ഹലോ, നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു കുഞ്ഞ് ഡേ ആണ് കാണിക്കുന്നത്. ഡേ എന്ന് പറഞ്ഞാൽ ഡേ കംപ്ലീറ്റ് ഇല്ല, കുറച്ച് കുറച്ചായിട്ട് കാണിക്കുകയാണ്. അപ്പൊ ചക്കയെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മളെ മുമ്പിലത്തെ വീട്ടിൽ നിന്ന് നമുക്ക് ചക്ക തന്നിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ചക്കയും മാങ്ങയൊന്നും ഇല്ല. അപ്പൊ അപ്പുറത്തുനിന്നെല്ലാം ഇപ്പുറത്തുനിന്നെല്ലാം കിട്ടുമ്പോ എല്ലാരും നമുക്ക് തരും. അപ്പൊ അങ്ങനെ ചക്ക അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് ചെറിയൊരു മഴയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ മഴയെല്ലാം ആയിട്ട് മുറ്റെല്ലാം ആകെ വഴുക്കലെല്ലാം കെട്ടിട്ടല്ലേ. എടമക്കയ്യ. ഇന്നത്തെ വ്ളോഗ് മൊത്തം ചക്ക കൊത്തല് മാത്രമായി പോവാ. അമ്മേന്റെ കൈക്ക് ശരിയില്ല അമ്മ, അതുകൊണ്ടാണ് അങ്ങനെ കൊത്തുന്നത്. ഞാൻ കൊത്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒക്കത്തുനിന്ന് ഒരാൾ ഇറങ്ങുന്നില്ല. മൈക്ക് വീണ്ടും മൈക്കിൽ പിടുത്തം തുടങ്ങിയോളൂ. പിന്നെ ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഹായ്. എന്തായി ഇത്? നിങ്ങൾ വൈകുന്നേരം പോകുന്നുണ്ടോ? ഇളയമ്മേന്റെ അടുത്ത് പോകുന്നുണ്ടോ? 2 മണി കഴിഞ്ഞിട്ട്. അതാ അതാ മൂത്തന്റെ പയ്യെ വരുന്ന. ശ്യാമളേച്ചി എന്റെ അന്നത്തെ വീഡിയോയിൽ ചക്ക തിന്നുന്നു, ഇന്നത്തെ വീഡിയോയിൽ ചക്ക തിന്നുന്നു. ഓ, എല്ലാ ചക്ക തിന്നുന്നല്ല. ശ്യാമളേച്ചി എന്നിട്ട് ഫിക്സ് ആക്കിയാ പോകുന്നുണ്ടാ? എന്തിയാ?
വേദന കൊണ്ട് വേണ്ടിക്കില് ഓറ് താണക്കാശുപത്രി കാണിക്കാൻ പോയിട്ടുണ്ടാവും.
എന്താ പരിപാടി? എന്നാണ് മിന്നോ? അതെയാ, രണ്ടാളും അച്ഛമ്മേനെ വിടുന്നില്ല എന്നാണ് പറയുന്നത്. അമ്മ ചക്കയെല്ലാം കൊത്തി ഈ ഒരു പരുവത്തിലാക്കി തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ബാക്കി പണിയെല്ലാം കഴിഞ്ഞ ശേഷം ചക്കപ്പണിയാണ്. അപ്പൊ ഇന്ന് പിന്നെ എന്താ പറയാ, ഇന്ന് കുറച്ചൊരു ബിരിയാണിയൊക്കെ വെക്കാന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഇറച്ചിയൊക്കെ വാങ്ങിയായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിന്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബിരിയാണിയാണ്.
ഇറച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല തണുത്ത് ഉറച്ചിട്ടാണ്. അപ്പൊ ഇത് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഇതാവട്ടെ. അപ്പോഴേക്കും ബാക്കി പണികളൊക്കെ തീർക്കണം. ഇല്ല ഇല്ല. പൊന്നോ, വാവങ്ങണ്ടേ? മിന്നുമോള ഒങ്ങിയാ? ഒങ്ങിയാ? നിനക്ക് ഒങ്ങണ്ട? നീ അച്ഛനെ പറ്റിയിട്ട് ഇരിക്കേന്ന്. എവിടെ കൊണ്ടേ? വണ്ടി ഓടിക്കാനാ? ആ ആ, നല്ല മഴ വരുന്നുണ്ട്. പരിപാടി നോക്കാം. പക്ഷെ കംപ്ലീറ്റ് സാധനങ്ങളൊന്നും ഇല്ല. ഉള്ള സാധനം വെച്ചിട്ട് ഒരു ഒപ്പിക്കൽ ബിരിയാണി അതേ ഉള്ളൂ. അങ്ങനെ മതിയല്ലേ? നമ്മളല്ലേ ഉള്ളൂ കഴിക്കാൻ. അമ്മമ്മ ബിരിയാണി മസാല എല്ലാം ആയി. ഡേറ്റ് കഴിഞ്ഞ് ഡേറ്റ് കഴിയാനായി. വേറെ വാങ്ങിയിട്ടുമില്ല. തൽക്കാലം നമുക്ക് ഒപ്പിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാം. വേറെ ആരും ഗസ്റ്റ് ഒന്നും ഇല്ലല്ലോ. ഗ്രാമ്പുണ്ട്. ചെയ്യാന്നല്ലേ വരാൻ പോകുന്നേ? പുറത്ത് നല്ല ഇരുട് കാണുന്നുണ്ട്. തുണി എടുക്കേണ്ടി വരുവാ? തുണി എടുക്കേണ്ടി വരും ചെലപ്പോ. അതിന്റെ ഇടയ്ക്ക് നമുക്ക് കുഞ്ഞുങ്ങളെ കുറുക്ക് കാച്ചി വെക്കാം. ഇല്ലെങ്കിൽ പിന്നെ എല്ലാ പണിയും കഴിയുമ്പത്തേക്ക് പിന്നെ അവരെ കാര്യം അടിയായിപ്പോ. അമൃതം. പൊന്നോ, വിമാനം പോകുന്ന ഒച്ച കേൾക്കുന്നുണ്ടാ? ഉണ്ടാ? പൊന്നൂനിന്ന് ഉറക്കൊന്നുമില്ലേ? ഇല്ലേ? ആ, ഓ, ഇതാരാ?
ചിക്കനും നീ ടൗണിലായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം കൊണ്ടുതരണേ, നിങ്ങളുടെ കടയിൽ ഇല്ലാന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ ചക്കയുടെ പണികൾ നോക്കുകയെന്ന്. മോൾ ഉറങ്ങി. അപ്പം അമ്മ ചക്ക വൃത്തിയാക്കുകയെന്ന്. ഇടയ്ക്ക് അമ്മ സംസാരിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ അവൻ്റെ വോയിസ് അങ്ങനെ കേൾക്കുന്നില്ല. അപ്പം അമ്മ പറയുന്നു ഇത് പഴഞ്ചക്കയാണ്, വരിക്കച്ചക്കയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അവിടുന്ന് അതൊക്കെ വൃത്തിയാക്കിയിട്ട് മിക്കവാറും ഇതൊന്നും വെക്കലുണ്ടാവില്ല. കാരണം ഈ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ഫുഡ് കൊടുക്കേണ്ട സമയമാവും. പിന്നെ അവരെ കാര്യങ്ങൾ, അവരെ കുളിപ്പിക്കൽ കാര്യങ്ങൾ ഒക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം ഒരു വൈകുന്നേരം ടൈമാവും. മിക്കവാറും ഇതിന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നാളെ ആറ്റം വെക്കലേ ഉണ്ടാവുള്ളൂ. ഒന്നാമത് ഇന്ന് ബിരിയാണിയൊക്കെ വെക്കാൻ നിന്ന്, അപ്പം അതിൻ്റെ പണികളൊക്കെയായി, അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ കാര്യങ്ങളായി. പിന്നെ മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുണി ആറിയിട്ടിട്ടും എടുത്തിട്ടും അത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം വെക്കും, അല്ലെങ്കിൽ നാളെ വെച്ചിട്ട് കഴിക്കും. എന്തായാലും അമ്മ അത് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്യാനില്ല. അതുകൊണ്ട് ഒരു സാധാരണ ഒരു സിമ്പിള് ബിരിയാണിയാണ്. ബിരിയാണിയുടെ കൂടെ ഒരു മത്തി ഫ്രൈ. ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ഇന്നത്തെ സ്പെഷ്യൽ.
അങ്ങനെ ഞാനും അമ്മയും ഒരുമിച്ചിട്ടിരുന്ന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
കുഞ്ഞുങ്ങളായിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ കഴിക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ അമ്മ ഫസ്റ്റ് കഴിച്ചിട്ട് ഞാൻ കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ട് അമ്മ കഴിക്കും. കുഞ്ഞുങ്ങളുടെ അടുത്ത് ഒരാൾ വേണം. അപ്പം ഞാൻ കഴിക്കുമ്പോൾ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ കഴിക്കും, അമ്മ കഴിക്കുമ്പോൾ അങ്ങനെ തന്നെ. അവർക്ക് കൊടുത്തിട്ടാണ് കഴിക്കുന്നത്. നല്ല എന്താ പറയുക, കുറച്ച് ലേറ്റായിപ്പോയി. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ കറിയൊക്കെ ചെയ്തു, പിന്നെ അവരുടെ പിന്നാലെ പോയി. അങ്ങനെ പല പല നിർത്തി നിർത്തിയിട്ടാണ് ബ്ലോഗ് എടുക്കുന്നത്. പിന്നെ ഒരാഗ്രഹം, എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യണം എന്നൊരാഗ്രഹം. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് എടുക്കാനൊക്കെ പറ്റും. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമ്പം എല്ലാവരും ഇങ്ങനെ തന്നെ കുറച്ച് കുറച്ചായിട്ടൊക്കെ എടുക്കുക. അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ അതിൻ്റെ ഇടയ്ക്ക്. അപ്പം അവർക്ക് സമയത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കി നോക്കിയിട്ടാണ് ബ്ലോഗ് എടുക്കുന്നത്.
ഇപ്പൊ അവര് അമ്മയുടെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആകാശം കണ്ടില്ലേ? നല്ല ഇരുട്ട് പിടിച്ചിട്ടുള്ള മഴക്ക് സാധ്യതയുണ്ട്. ഇടക്കിടക്ക് വെളിച്ചമുണ്ട്, ഇടക്കിടക്ക് ഇരുട് കൂടുന്നുണ്ട്. വൈകുന്നേരം നല്ല കോളായിരിക്കും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇങ്ങനെ കറിവേപ്പില ഇവിടെ നട്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ കറിവേപ്പില ഇവിടെ നട്ടിട്ടുണ്ട്. അമ്മയാണ് നട്ടിന്. അതിന്റെ ചോടെ എന്തെല്ലോ വാരിയിട്ടിട്ടുണ്ട്. കുറെ ചപ്പും ഒക്കെ വാരിയിട്ടിട്ടുണ്ട്. അതെങ്കിലും ഒന്ന് തെഴുത്ത് കിട്ടിയാ മതി. ഇത് നമ്മളെ കവുങ്ങാണ്. നടാന്ന് വെച്ച് കഴിഞ്ഞാല് സ്ഥലം ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ലാന്നുള്ള അവസ്ഥയില. പക്ഷെങ്കില് ഇവിടെ ഈ തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന്റെ ചോട്ടിലൊക്കെ നട്ട് കഴിഞ്ഞാല് തേങ്ങ പറിക്കാൻ വരുമ്പെല്ലാം ഒക്കെ പോവും. അങ്ങനെയാണ് നമ്മുടെ ഈ കറിവേപ്പിലയൊക്കെ ഈ ഒരു എന്താ പറയാ കൊമ്പ് മാത്രമേ ഉള്ളൂ, ഇപ്പൊ ഇലയില്ല ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. ഒക്കെ ഓല വീണിട്ടും ഒക്കെ അതിന്റെ ഇതൊക്കെ പോയി. കറിവേപ്പില മാത്രം കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. നമ്മുടെ അത്യാവശ്യത്തിന് ഒന്ന് രണ്ട് വാഴയൊക്കെ ഉണ്ട്. മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു കാത്ത്, അതിന്റെ വള്ളിയാണ്. ഇതിന്റെ ഇടയ്ക്ക് കുമ്പളങ്ങി ഉണ്ട്. വേപ്പ് മരമാണ്, വേപ്പ് മരം ഉണ്ട്. പിന്നെ പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഒരു പേരമരമുണ്ട്. ഇതുവരെ ഒന്നും ആയിട്ടൊന്നുമില്ല. ഒരു പേരമരം, പിന്നെ കുറച്ച് ചെടികളൊക്കെ. കടങ്ങിന്റെ അവിടെ ഇങ്ങനെ അട്ടി അട്ടി പോലെ ആദ്യമേ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെയും നമ്മൾ രണ്ടാമതും അങ്ങനെ തന്നെ ചെയ്ത് അവിടെയൊക്കെ ഇങ്ങനെ ചെടി വെച്ചിട്ട് സെറ്റാക്കിയിരുന്നു. ഇപ്പൊ ഈ കാണുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ കുറച്ച് കുറച്ചായിട്ട് ചെയ്യണം, ഒന്നിനും ടൈമില്ല. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. നല്ല സുഖാണ്, നല്ല എന്താ പറയാ ശാന്തമായിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിരുന്ന് ഇങ്ങനെ ഫ്രണ്ട് വ്യൂ, നമ്മളെ വീടിന്റെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയുണ്ട് ഉള്ളത്. നോക്കി ഈ മരത്തിലൊക്കെ ഒരുപാട് കിളികളൊക്കെ ഉണ്ടാവും, പല തരത്തിലുള്ള കിളികളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം കിളികളെ ശബ്ദമൊക്കെ കേട്ട് നല്ല രസമാണ്. അപ്പൊ ഇപ്പൊ കുറവാണ് ഇതിന്റെ, അങ്ങനെ ഇല്ല. ആകാശം ഇങ്ങനെ മഴയൊക്കെ വരുന്നത് കണ്ടില്ലേ, ആകാശമൊക്കെ ഇങ്ങനെ ഇരുട് മൂടി വരികയാണ്.
മിന്നുസേ, മഴ നോക്കുവാണോ? ഏ, ആണോ? മഴ പെയ്യുന്നുണ്ടോ? ആണോ? ഏ, മിന്നൂസ് മഴ നോക്കുന്നുണ്ടോ? മിന്നുകുട്ടിയേ, മഴ കാണുന്നുണ്ടോ? നോക്കിയേ, മഴ. ഓ ഓ ഓ ഓ. എന്താണ് കണ്ണോണ്ടൊരു കളി? എവിടെ മഴ? എവിടെ മഴ? എവിടെ? എവിടെ? അവിടെ മഴ പെയ്യുന്നുണ്ട്. ആ, മഴ പെയ്യുന്നുണ്ടോ? ഇതാര മഴ കാണാൻ വന്നിട്ടുള്ളത്? പൊന്നു, അതാ ഇതെല്ലാം ആരെ മഴ പോയി കാണാൻ വന്നിന്? ഏ, മഴ നോക്കുന്നുണ്ടാ? ഹലോ.
അത്യാവശ്യം നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.